ഇത് കണ്ട മഴ പെയ്തപ്പോൾ മുളച്ചു വന്ന ചീരത്തൈകളാട്ടാ. ഇത് വിത്ത് വാങ്ങിയതൊന്നല്ല, അവിടെ ഒരു ചീരത്തൈ നിന്നായിരുന്നേ. അപ്പം അതിൽ നിന്ന് വിത്ത് കൊഴിഞ്ഞ് വീണ് മണ്ണിൽ അതവിടെ അങ്ങനെ കിടന്ന് പിന്നെ മഴ പെയ്തപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഈർപ്പം കിട്ടിയപ്പോൾ അതങ്ങനെ മുളച്ചു വന്നതാണ് കേട്ടോ. ഇതിങ്ങനെ കൂട്ടം കൂടി നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ വളർച്ച ചെറുതാവും. അപ്പോൾ നമുക്കതിന് കുറച്ചൊക്കെ പറിച്ച് നടണം. ഇത് ഒരു 2 വർഷം മുമ്പ് മനോഹരമായിട്ട് ഞാൻ ശേഖരിച്ചിരുന്ന എൻ്റെ വിൻകാ റോസിൻ്റെ കളക്ഷനാണ്. ഇപ്പം ഇതിൻ്റെ അവസ്ഥ കണ്ട ആകെ ഉണങ്ങി തുടങ്ങി. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് പറിച്ച് മാറ്റിയിട്ട് ഈ ചട്ടിയിൽ തന്നെ നമുക്ക് നമ്മുടെ ചീരത്തൈകൾ നടാം. അതിനായിട്ട് ഇതിൻ്റെ മണ്ണ് ഞാൻ ഇവിടെ കുടഞ്ഞിടാണ്. കണ്ട, മണ്ണ് കുടഞ്ഞിട്ടിട്ട് നമുക്കതിൻ്റെ കട്ടകളൊക്കെ ഇങ്ങനെ തട്ടി ഉടയ്ക്കണം. അതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ കുമ്മായം ഇതേ കൂടി ഇട്ട് ഇളക്കാം. ഒരു ചട്ടിയിലേക്ക് ഒരു സ്പൂൺ കുമ്മായം ഇട്ടാൽ മതി. കുമ്മായത്തിന് പകരം ഡോളമൈറ്റോ മറ്റെന്തെങ്കിലുമൊക്കെ ചേർക്കാവുന്നതാണ്. കുമ്മായം എൻ്റെ വീട്ടിൽ സ്റ്റോക്കുള്ള കാരണം ഞാൻ കുമ്മായം ചേർക്കണു എന്നേ ഉള്ളൂ. പിന്നെ ഇതിങ്ങനെ മണ്ണ് നന്നായിട്ട് കൂട്ടി കലർത്തിയതിന് ശേഷം നമുക്ക് റോഡരുത്തൊക്കെ ഇങ്ങനെ മണൽ കിടക്കുന്നുണ്ടാവും. അതിൽ നിന്ന് കുറച്ച് മണൽ വാരിയെടുത്ത് അതും കൂടെ ഈ മണ്ണിൽ ഒരാഴ്ചയ്ക്ക് ശേഷം ഈ മണ്ണിലിട്ട് ഇളക്കി കുറച്ച് ഉണങ്ങി പൊടിഞ്ഞ ചാണകവും പൊടിയും കൂടെ ചേർത്ത് ഈ മണ്ണിൽ നല്ലതുപോലെ ഇളക്കി ചേർത്ത് നമുക്ക് നല്ല ഹോളുള്ളതായിട്ടുള്ള ചട്ടി എടുക്കുക. അതിപ്പോൾ ഞാൻ വിങ്ക റോസിൻ്റെ ചട്ടി തന്നെയാണ് നടുന്നത്. അപ്പോൾ ഈ ഹോള് നമുക്കിപ്പോൾ മഴക്കാലമല്ലേ വരാൻ പോണേ, അപ്പോൾ നീർവാർച്ച ഉണ്ടാവാനായിട്ട് നമുക്ക് കുറച്ച് ചകിരിനാരും കൂടെ നമുക്കിതിൻ്റെ അടിയിൽ അടുക്കാം. പിന്നെ നമുക്ക് അടുത്ത പ്രാവശ്യം റീപ്ലാന്റ് ചെയ്യുമ്പോൾ മണ്ണ് കുടയുമ്പോൾ വേഗം വരാൻ വേണ്ടിയിട്ടും അല്പം വളം കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് മുരിങ്ങയുടെ ഇലയോ കൊന്നയുടെ ഇലയോ എന്തെങ്കിലും ഇല നമുക്ക് അതിൻ്റെ അടിയിൽ നിന്ന് അടക്കാം. അതിന് ശേഷം നമുക്ക് ഈ മിക്സ്, പോട്ടി മിക്സ് അതിലേക്ക് വാരി ഒരു മുക്കാൽ ഭാഗത്തോളം നിറയ്ക്കാം കേട്ടോ. മുക്കാൽ ഭാഗത്തോളം നിറച്ചതിന് ശേഷം നമുക്ക് അല്പം വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ആ മണ്ണിൽ ചൂടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവാനായിട്ട് നല്ലതാണ്. അതിന് ശേഷം നമുക്കിതിൽ നിന്ന് ചീര പറിച്ച് ഈ ചട്ടിയിലേക്ക് നടാം. ഞാൻ ഈ ചട്ടിയിൽ ഒരു 3 തൈയാണ് നടുന്നത്. ഇത് അരുൺ ഇനത്തിൽപ്പെട്ട ചീരയാണ്. അത് നല്ല ചുവപ്പ് നിറമുള്ള നല്ല വളർച്ചയുള്ള ഒരിനം ചീരയാണ്. അപ്പം നമുക്കൊരു 10 ചട്ടി ചീര ഉണ്ടെങ്കിൽ തന്നെ ആഴ്ചയിലൊരിക്കൽ തോരൻ വയ്ക്കാനായിട്ടുള്ള ഇല നമുക്ക് ശേഖരിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ഇതിലേക്ക് കുറച്ച് സ്യൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിൽ 10 ഗ്രാം എന്ന തോതിൽ കലർത്തി ലയിപ്പിച്ച് ഇതിൽ തെളിക്കുകയും മണ്ണിൽ അല്പം ഒഴിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്കിങ്ങനെ കുമിൾ രോഗമൊന്നും വരില്ല. അപ്പോൾ നമുക്ക് ആഴ്ചയിലൊരിക്കൽ ചീരത്തോരൻ വെച്ച് കറിക്കാം.